Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന് വെടിയേറ്റത് മകളുടെ മുന്നിൽ വച്ചാണ്. കുടുംബത്തോടൊപ്പം തിങ്കളാഴ്ച രാവിലെയാണ് രാമചന്ദ്രൻ കശ്മീരിലെ പഹൽഗാമിലെത്തിയത്. ദുബായിലായിരുന്ന രാമചന്ദ്രൻ 2 വർഷം മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ദുബായിലുള്ള മകളും മക്കളും അവധി ആഘോഷിക്കാൻ എത്തിയതിന്റെ ഭാഗമായിട്ടായിരുന്നു കശ്മീരിലേക്കുള്ള വിനോദയാത്ര. രാമചന്ദ്രനൊപ്പം ഭാര്യ ഷീല രാമചന്ദ്രൻ, മകൾ അമ്മു, 2 ചെറുമക്കൾ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഇടപ്പള്ളി മങ്ങാട് നിരഞ്ജത്തിലെ നാരായണ മേനോന്റെ മകനാണ് രാമചന്ദ്രൻ. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദ് വഴിയാണ് കശ്മീരിലെത്തിയത്. മകൾ അമ്മുവാണ് മരണവിവരം നാട്ടിലറിയിച്ചത്. രാമചന്ദ്രന്റെ കുടുംബം സുരക്ഷിതമാണെന്നാണ് വിവരം. രാമചന്ദ്രൻ ദീർഘകാലം അബുദാബിയിൽ ജോലി ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന് ഒരു മകൻ കൂടിയുണ്ട്. മകൻ ഹൈദരാബാദിലാണ് ജോലി ചെയ്യുന്നത്. വിവരമറിഞ്ഞ മകൻ കശ്മീരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഹൈദരാബാദ് സ്വദേശിയായ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജനും കൊച്ചിയിലെ നേവി ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളും ഭീകരാക്രമണത്തിൽ മരിച്ചതായിട്ടാണ് റിപ്പോർട്ട്. കൊച്ചിയിലെ ഉദ്യോഗസ്ഥനായിരുന്ന ഹരിയാന സ്വദേശിയായ വിനയ് നർവാൾ, വിനയുടെ കല്യാണം ഏപ്രിൽ 16-നാണ് കഴിഞ്ഞതെന്നാണ് വിവരം. വിനയ് നർവാളിനൊപ്പം മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഭാര്യയ്ക്കും മക്കൾക്കും മുന്നിൽ വച്ചാണ് ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥനായ മനീഷിന് വെടിയേറ്റത്. കുടുംബത്തോടൊപ്പം ലീവ് ട്രാവൽ കൺസെഷനോടെ കശ്മീരിൽ യാത്ര വന്നതായിരുന്നു ബീഹാർ സ്വദേശിയായ മനീഷ്. IBയുടെ ഹൈദരാബാദിലെ മിനിസ്റ്റീരിയൽ ഓഫീസിലാണ് കഴിഞ്ഞ 2 വർഷമായി ജോലി ചെയ്തു വന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള IB ഉദ്യോഗസ്ഥൻ മനീഷ് രഞ്ജൻ, കർണാടകയിൽ നിന്ന് കുടുംബത്തോടൊപ്പം കശ്മീരിലെത്തിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മഞ്ജുനാഥ റാവു, ഒഡീഷയിൽ നിന്ന് കുടുംബത്തോടൊപ്പം എത്തിയ പ്രശാന്ത് സത്പതി, കർണാടക ഹവേരി റാണെ ബെന്നൂർ സ്വദേശി ഭരത് ഭൂഷൺ എന്നിവർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. ഇതിനു പുറമെ 2 വിദേശികളും നാട്ടുകാരായ 2 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ ഒരു നേപ്പാൾ സ്വദേശിയുണ്ടെന്ന് സ്ഥിരീകരിച്ചു. പ്രധാനമന്ത്രി സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സന്ദർശനം വെട്ടിച്ചുരുക്കി. ഇന്ന് രാത്രി മടങ്ങും. സൗദി ഭരണകൂടം ഒരുക്കിയ ഔദ്യോഗിക വിരുന്ന് modi ഒഴിവാക്കി. ബുധനാഴ്ച രാത്രി മടങ്ങാനിരുന്ന modi പുലർച്ചെ മടങ്ങിയെത്തി. അതേസമയം Pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 28ആയി. കൊല്ലപ്പെട്ട 16 പേരുടെ പേര് വിവര പട്ടിക പുറത്തുവിട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലെത്തിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുമായി സാഹചര്യം ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, Jammu Kashmir lieutenant governor Manoj Sinha എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഭീകരാക്രമണം നടന്ന സ്ഥലം അമിത്ഷാ ഇന്ന് സന്ദർശിക്കും. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. 7 ഭീകരരുടെ സംഘമാണ് ആക്രമണം നടത്തിയത്. എന്തായാലും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാനുള്ള സാധ്യതയുണ്ട്. നിരവധി പേരാണ് ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. തിരിച്ചടിക്കുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് സേന രംഗത്തിറക്കിയത്. നിർദ്ദേശം modi നൽകിക്കഴിഞ്ഞു. അമിത്ഷാ കാര്യവിവരങ്ങളെല്ലാം തിരക്കുന്നുണ്ട്.